ഒന്നാണ്. നമ്മളിപ്പോ ശ്രീരാമ ക്ഷേത്രത്തിലാണ്. അപ്പൊ ഇന്ന് വൃശ്ചികം ഒന്നാണ്. അപ്പൊ നമ്മളെല്ലാവരും നല്ലൊരു ഭക്തി സാന്ദ്രമായ നിമിഷത്തിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് വൃശ്ചികം ഒന്നായിട്ട് നമ്മള് ഈ പറഞ്ഞ ശബരിമലക്ക് മാലയിട്ടിരിക്കുന്നതുകൊണ്ട് നമ്മളെല്ലാവരെയും നമ്മള് ദൈവങ്ങളെ കണ്ട് തൊഴുത് നമ്മൾ അനുഗ്രഹം വാങ്ങിച്ചു പോകാനുള്ള ഒരു ഓപ്ഷനിലാണ്. അമ്മയും കൂടെ ഉണ്ട്. വൃശ്ചിക മാസം 1-ാം തീയതിയാണ്. അപ്പൊ നമ്മളുടെ ഇന്ന് മണ്ഡലാലം തുടങ്ങുകയാണ്. മണ്ഡലാലം തുടങ്ങുന്ന സമയങ്ങളിൽ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് അയ്യപ്പ ഭക്തജനങ്ങളൊക്കെ വരുന്നത് നമ്മുടെ മൂകാംബി ക്ഷേത്രത്തിലാണ്. അപ്പൊ പണ്ട് തുടങ്ങിയുള്ള നമ്മളിവിടെ കളിച്ചു വളർന്നൊരു സ്ഥലമാണ് മൂകാംബി ക്ഷേത്രം. നമ്മുടെ പ്രധാനപ്പെട്ട കൊല്ലൂർ മൂകാംബി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മുടെ മൂകാംബി ക്ഷേത്രമാണ്, ദക്ഷിണ മൂകാംബിയാണ്.
ദക്ഷിണ മൂകാംബിക.
അപ്പൊ അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ വന്ന പല കാര്യങ്ങളും നടക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ഈ മൂകാംബി ക്ഷേത്രം ഏറ്റവും വലിയൊരു ഗുണമാണ്. നമുക്ക് എറണാകുളം ഡിസ്ട്രിക്ട്സിലുള്ളവർക്കൊക്കെ ഏറ്റവും കൂടുതലാണ്, പവർഫുള്ളാണ്. അത് അന്ന് പണ്ട് ഈ പറഞ്ഞ കൂട്ട് പറവൂർ ശക്തൻ ഇവിടെ തമ്പുരാൻ ഉണ്ടായിരുന്ന കാലത്ത് മൂകാംബി ഓപ്ഷനിൽ പോകാൻ പറ്റാണ്ട്, ദക്ഷിണ മൂകാംബി പോകാൻ പറ്റാണ്ട് നമ്മളിവിടെ പറവൂര് തന്നെ ഒരു മൂകാംബി ക്ഷേത്രം സ്ഥാപിക്കുകയും അവിടെ ദേവി പ്രത്യക്ഷപ്പെട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് ദേവി അനുഗ്രഹം നൽകുകയും അങ്ങനെ ഒരു സ്ഥാപിച്ച ഒരു ക്ഷേത്രമാണ് നമ്മുടെ മൂകാംബി. ഇവിടെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു ശക്തി കേന്ദ്രമാണ് നമ്മുടെ നോർത്ത് പറവൂരിലായിട്ടുള്ള നമ്മുടെ മൂകാംബി ക്ഷേത്രം. അപ്പൊ ഞാനിവിടെ ചെറുപ്പം മുതലേ കളിച്ചു വളർന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് എനിക്ക് മൂകാംബി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്റെ സ്വന്തം അമ്മ കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു പാട്ടാണ് മൂകാംബി അമ്മ. അപ്പൊ എന്തായാലും നമ്മൾ ഇവിടെ നിന്നാണ് കൊല്ലൂരും മറ്റേ അവിടെ ഉള്ളൊക്കെ പോകുന്നത്. അപ്പൊ ഇന്ന് വൃശ്ചിക മാസം 1-ാം തീയതി ആയതുകൊണ്ട് നമ്മൾ പ്രത്യേക രീതിയിൽ എല്ലാ ദിവസവും കാലത്ത് അമ്പലങ്ങളിൽ പോകും. ഞാനിപ്പോ ഒരാഴ്ചയിൽ 2 ദിവസം കൂടുമ്പോൾ അമ്പലത്തിൽ പോകും. പിന്നെ സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ ഇപ്പൊ ഡൽഹിയിൽ പോകുന്നില്ല, നമ്മള് അത് കാരണം കേരളത്തിലുള്ളതുകൊണ്ട് ഇപ്പൊ ഓൾറെഡി ഇനിയിപ്പോ ശബരിമല കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പല സ്ഥലങ്ങളിലേക്കൊക്കെ പോവുള്ളൂ. അപ്പൊ ആ നേരം കൊണ്ട് നമുക്ക് ഇപ്പൊ ഈ പറഞ്ഞ കൂട്ട് മൂകാംബി ക്ഷേത്രം ഓപ്ഷനിൽ നമുക്ക് ചെയ്യാനുള്ളൊരു ശക്തി ദേവിയും അമ്മ തരുന്നുണ്ട്. അപ്പൊ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ് നമ്മുടെ മൂകാംബി അമ്പലം. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങളും നടക്കാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നടക്കാവുന്ന ഒരു ഓപ്ഷനാണ് മൂകാംബി എന്നുള്ള ഒരു ഓപ്ഷനിൽ നമുക്ക് ഇതായി പോകുന്നത്. അപ്പൊ എന്താ ഈ ക്ഷേത്രം പറഞ്ഞാൽ വർഷങ്ങളുടെ പഴക്കമുണ്ട്. വർഷങ്ങളുടെ പഴക്കം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളിവിടെ പറവൂർ തമ്പുരാന്മാരോ സമയത്തുള്ളതാണ്. അപ്പൊ അവരാണ് ഇത് സ്ഥാപിച്ചത്. കാരണം അവർക്ക് കൊല്ലൂര് പോകാൻ പറ്റാത്തത് കൊണ്ട് അവര് ഇവിടെ കേരളത്തില് നമ്മള് ഇവിടെ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ നോർത്ത് പറവൂരില് നമ്മൾ ഈ മൂകാംബി സ്ഥാപിക്കണം. അപ്പൊ നമ്മൾ ചെറുപ്പം മുതലേ ഇവിടെ കടന്ന് വളർന്ന് ഇരിക്കുന്ന ഒരു ഓപ്ഷൻ ആയതുകൊണ്ട് ഈ പറഞ്ഞ മൂകാംബിയിൽ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ശക്തി ഉണ്ടെന്നുള്ളത് നമുക്ക് തീരുമാനമുണ്ട്. കാരണം നമുക്ക് ഉയർച്ചയും പല കാര്യങ്ങളും നേടാനായിട്ടുള്ള ഒരു ഏറ്റവും വലിയൊരു പവർഫുൾ ആയിട്ടുള്ള ദേവിയാണ്.
കുട്ടി
അപ്പൊ നമ്മളമ്മ ഒരുമിച്ചാണ് വന്നിരിക്കുന്നത് ഇന്ന് ക്ഷേത്രത്തിൽ. അപ്പൊ എല്ലാവർക്കും അറിയാം, നമ്മളെ മൂകാംബി അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം അമ്മ പോലെയാണ്. ഈ അമ്മയുടെ പോലെ തന്നെയാണ് നമുക്ക് മൂകാംബി അമ്മ. അതേപോലെ മൂകാംബി അമ്മ നമുക്ക് എല്ലാ അനുഗ്രഹവും നൽകുന്നുണ്ട്. നമ്മളിപ്പോ ഗവൺമെന്റ് സർവീസിലേക്ക് എത്തിച്ചതും മൂകാംബി അമ്മയാണ്. ഞാൻ ദുബായിൽ നിന്ന് വന്ന സമയങ്ങളിൽ എനിക്ക് വളരെ ഗവൺമെന്റ് സർവീസ് ദുബായിലായിരുന്നു. അപ്പൊ ഞാൻ അവിടെ നിന്ന് പോകുന്ന സമയത്തൊക്കെ എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായപ്പോ ഞാൻ ഈ അമ്മയുടെ അടുത്ത് വന്ന് പറയുകയും അങ്ങനെ അമ്മ നമുക്ക് വളരെ വഴികാട്ടിയായിട്ട് നിന്നൊരു സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ പഠിക്കുന്ന സമയങ്ങളിൽ ഞാൻ ഡിഗ്രിയെ കംപ്ലീറ്റ് ആകുമ്പോൾ എനിക്ക് നല്ലൊരു മാർക്ക് കിട്ടണേന്നൊക്കെ പറഞ്ഞ് അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുകയും അങ്ങനെ അമ്മ നമുക്ക് തരും. ഇതെന്ന് പറഞ്ഞാൽ ജലാശയത്തിന് നടുക്കിരിക്കുന്ന ഒരു അമ്മയുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ മൂകാംബിയിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലൂരിനേക്കാളും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു വെള്ളത്തിന്റെ ചുറ്റപ്പെട്ട് കിടന്ന് അതിന്റെ നടുക്ക് ശ്രീകോവിലിൽ ഇരുന്നിട്ട് അമ്മ നമുക്ക് അനുഗ്രഹം നൽകുന്ന ഒരു ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള അമ്മക്ക് എന്താണ് അതിൽ പറയാനുള്ളത്? ഇപ്പൊ നമുക്ക്
ഏറ്റവും നല്ല അനുഗ്രഹം കൊടുക്കുന്നതാണ്. പിന്നെ എൻ്റെ മകള് ഇവിടെ ഡാൻസ് കളിക്കുകയും അതുപോലെ തന്നെ പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വന്നിട്ട് ഈ സരസ്വതി ദേവി അമ്മയുടെ അടുത്താണ് ആദ്യം തന്നെ ദക്ഷിണ വെച്ചിട്ട് ആരംഭിച്ചത്. അതിന്റെയൊക്കെ ഒരു ചൈതന്യവും അനുഗ്രഹവും ഉണ്ട്. പിന്നെ എൻ്റെ മക്കളെ കൊണ്ടുവന്ന് ഇവിടെ ആദ്യം എഴുത്തിനിരുത്തുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. എൻ്റെ മോനെയും മോളെ ആദ്യം ഇവിടെ എഴുത്തിനിരുത്തി.
ഓക്കെ. അപ്പൊ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുതിനെത്തിയ സമയങ്ങളുള്ള പവർഫുൾ നമുക്ക് ഇന്നും നമുക്ക് നിലനിൽക്കുന്നുണ്ട്. പല അനുഗ്രഹങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ എന്റെ അച്ഛന് തന്നെ നല്ല ജോലി ഉദ്യോഗസ്ഥയിൽ നിന്നൊക്കെ റിട്ടയർമെന്റ് ആവാനും അതേപോലെ അമ്മക്ക് പല കാര്യങ്ങളും നടക്കാനും എന്തെങ്കിലും നമ്മ തടസ്സം വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ അമ്മ അപ്പൊ തന്നെ നമ്മുടെ കൂടെ എത്തുകയും ആ തടസ്സം മാറ്റുകയും ചെയ്യും. അപ്പൊ അത് എന്ന് പറഞ്ഞാൽ നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ കാണിക്കും അമ്മ. കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകളിലൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ പക്ഷെ അത് അമ്മ അത് ക്ലിയർ ചെയ്ത് കൊണ്ടുപോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂകാംബി അമ്മ. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മൾ ഈ പറഞ്ഞ ദക്ഷിണ മൂകാംബിയിൽ അവിടെ ഇവിടെയൊക്കെ നമ്മൾ പോകുന്നതും അതേപോലെ കൊല്ലൂര് പോകുന്നതും അതൊക്കെ ഈ അമ്മയുടെ ഒരു പവർഫുൾ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ പറവൂർക്കാരെന്ന ഇവിടെ വന്ന് ജനിക്കാനും അതുപോലെ കാര്യങ്ങളിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്കൊരു ഇത് ചെയ്തു. പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ അമ്മ ഏറ്റവും ഇതിൽ കൊണ്ടുപോയി പരീക്ഷിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ VD Satheesan എന്ന് പറഞ്ഞൊരു MLA നമ്മളെ വീട്ടിൽ കൊണ്ട് തന്ന് കുറെ കാര്യങ്ങളൊക്കെ നമ്മളെ പഠിപ്പിച്ചു തന്നു. കാരണം എങ്ങനെയൊക്കെ പോകണം, എങ്ങനെയൊക്കെ റൂട്ട് എങ്ങനെ പോകുന്നു. അപ്പൊ ആ പുള്ളിക്ക് തന്നെ അനുഗ്രഹം ഈ അമ്മ കൊടുത്തത് എൻ്റെ അച്ഛൻ്റെ രൂപത്തിലാണ്. എൻ്റെ അച്ഛനാണ് പുള്ളിനെ ഇവിടെ വളർത്തിക്കൊണ്ടുവരാനും കാര്യങ്ങളിലൊക്കെ നിന്നതും. അപ്പൊ അങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടും പുള്ളി ഇന്ന് നമ്മ പലരും നേരിട്ട് നേടിയെടുക്കാനായിട്ട് പല കാര്യങ്ങളും പുള്ളി പറഞ്ഞ് പല ഇതിലും വന്നിട്ടും ഈ അമ്മയാണ് നമ്മ ആ വഴി കാട്ടിയായിട്ട് മുന്നോട്ട് നയിക്കുന്നത്. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇടയിൽ കൊണ്ടുതരും. കാരണം ഇങ്ങനെ പ്രശ്നക്കാരുണ്ടെന്നും ആ പ്രശ്നം അങ്ങനെ മാറ്റിയെടുക്കാന്നൊക്കെ അമ്മ പഠിപ്പിച്ചു തരും. അതൊക്കെ ഈ ഒരു അമ്മയുടെ ഒരു ഉദാഹരണമാണ്. അപ്പൊ നമ്മൾ ഇവിടെ ചെറുപ്പം മുതൽ കുഞ്ഞു മുതൽ ഇവിടെ തന്നെ വളർന്നതും ഇവിടെ തന്നെ കളിച്ചു വളർന്നതും ഇവിടെ തന്നെ എഴുത്തിനിരുത്തിയതും എല്ലാം നാരായമൊക്കെ വെച്ചിട്ട് നമ്മുടെ എഴുത്തിനിരുത്തിയതും ഒക്കെ ഈ അമ്മയുടെ നടയിലാണ്. ഈ അമ്മേനെ നമുക്ക് ഭയങ്കര വിശ്വാസമാണ്. അതേപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് ഉള്ളിലുള്ളതുകൊണ്ട് തന്നെ എവിടെ പോയാലും ഈ അമ്മ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും. എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയും പ്രൊട്ടക്ട് ചെയ്യും, അതേപോലെ തന്നെ മൂകാംബി അമ്മയും പ്രൊട്ടക്ട് ചെയ്യും.
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് നല്ലൊരു മസാല ദോശ കഴിക്കാൻ വേണ്ടി. ഞങ്ങൾക്ക് ഭയങ്കര ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു ഫുഡാണ് മസാല ദോശ. അപ്പൊ നമ്മളിപ്പോ വെജിറ്റേറിയൻ ആയതുകൊണ്ട് കൂടുതലായിട്ട് ഞങ്ങൾ മസാല ദോശ, അതേപോലെ തന്നെ പൂരി, ചപ്പാത്തി ഒക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് മോർണിംഗിൽ. അപ്പൊ ഞങ്ങൾ നേരെ പോയത് പറവൂർ തന്നെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലാണ്. നമ്മൾ ഫുഡ് ബ്ലോഗ് അല്ലാത്തതുകൊണ്ടും നമ്മൾ ഇതിന്റെ ആ ഹോട്ടലിന്റെ പേര് പറയുന്നില്ല. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല ദോശയാണ് കേട്ടോ. ഞങ്ങളിത് വർഷങ്ങളായിട്ട് കഴിക്കുന്ന ഒരു മസാല ദോശയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. ചാനൽ തുടങ്ങിയത് ഒരു ഫുഡ് ബ്ലോഗായിട്ടാണ്. അപ്പൊ നമ്മള് ഓരോ ചമ്മന്തിയിലും മുക്കി ഈ ദോശ കഴിക്കുമ്പോൾ ഉള്ള ഒരു ഫീൽ ഉണ്ടല്ലോ, ഫുഡിന്റെ ഫീൽ, അതൊരു പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ആ വായിലുള്ള നവരസങ്ങളും ആ രസഗുളികകളൊക്കെ നമ്മുടെ നാക്കിന്റെ ആ ഇതിൽ കിടന്ന് ടേസ്റ്റ് ഒഴിക്കുമ്പോൾ, അതായത് ചമ്മന്തി, ഈ തേങ്ങാ ചമ്മന്തി കൂട്ടി കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ്. മസാല ദോശ എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ല മുരിഞ്ഞ മസാല ദോശ ആയിരിക്കണം, എന്നാലാണ് നമുക്ക് ആ ഒരു ഫീൽ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തീസ്, ഈ ചമ്മന്തീസും അതേപോലെ തന്നെ ഒരു സ്ട്രോങ് ചായയും, ഇതായിരുന്നു ഞങ്ങളുടെ ആ ഒരു കണ്ടന്റ്. അപ്പൊ ഈ സ്ട്രോങ് ചായ നമ്മൾ കുടിക്കുമ്പോ ഉണ്ടല്ലോ നമുക്കൊരു എനർജി ഒരു ഫീൽ ചെയ്യും. അതാണ് ഇപ്പൊ എന്റെ അവസ്ഥ. നിങ്ങളുടെ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു ബ്ലോഗിനൊക്കെ വേണ്ടി നിങ്ങൾ പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യുക.